അടുത്തയിടെ ഒരു യൂട്യൂബ് ചാനൽ കാണുകയുണ്ടായി. എല്ലാ നക്ഷത്രത്തിൽപ്പെട്ടവരും വഴിപാടുകൾ കഴിപ്പിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് കണ്ടത്. മറ്റു രാജ്യങ്ങളിലുള്ളവർ എങ്ങനെയാണ് ജീവിത വിജയം നേടുന്നത്? വഴിപാടുകൾ കഴിപ്പിച്ചിട്ടാണോ? ഇതാണ് ചോദ്യം.
അല്ല, ഈ വഴിപാട് എന്ന് പറയുന്നത് നമ്മൾ ഭഗവാന് അർപ്പിക്കുന്ന, എൻ്റെ മനസ്സറിഞ്ഞ് എനിക്ക് തോന്നുന്ന, ഞാൻ പറഞ്ഞല്ലോ, നമുക്കിപ്പോ എനിക്കൊരാൾ ഇഷ്ടമുണ്ടെന്ന് തോന്നുന്ന സമയത്ത് അവർക്ക് നമ്മൾ കൊടുക്കുന്ന പ്രസന്റ്, ആ പ്രസന്റ് ഇന്നതൊക്കെ ആവാം എന്ന് ചില ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഇപ്പം ചില സ്ഥലങ്ങളിൽ വെറും പൂക്കളായിരിക്കും. നമ്മൾ പല ക്ഷേത്രങ്ങളിലും പോകുമ്പോൾ തേങ്ങ, എല്ലായിടത്തും തേങ്ങയില്ലല്ലോ. തേങ്ങ ഉടക്കേണ്ട ചില സ്ഥലമുണ്ട്, പൂ കൊടുക്കേണ്ട ചില സ്ഥലമുണ്ട്. നക്ഷത്രങ്ങളുടെ ബന്ധപ്പെട്ടിട്ടല്ലാതെ ഏതൊരാളാണോ അത് റിസീവ് ചെയ്യുന്നത്, ആ റിസീവ് ചെയ്യുന്നവർക്ക് ഇഷ്ടമുള്ള സംഭവങ്ങളാണ് നമ്മൾ വഴിപാടായിട്ട് കൊടുക്കുക. ഒന്നാമത് ആ പറഞ്ഞിട്ടുള്ളത് നക്ഷത്രക്കാർക്ക് ഇന്നതാണ് എന്ന് പറഞ്ഞിട്ടില്ല, ഭഗവാൻ ഇന്നതാണ്. ഇപ്പൊ എന്റെ വീട്ടിൽ വരുന്ന നക്ഷത്രക്കാരെ നോക്കിയിട്ടാണോ ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക? അവർക്ക് ഏതാണോ ടേസ്റ്റ് അത് കൊടുക്കും, അതുപോലെയാണ്. പിന്നെ ഈ വഴിപാടുകളൊന്നും ഭാരതീയ ശാസ്ത്രപ്രകാരം തന്ത്രിയായിരുന്ന ബ്രഹ്മശ്രീ കെ പി സി അനുജൻ ഭട്ടതിരിപ്പാട് മുഖതാവിൽ പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും ഭഗവാന്റെ മുകളിൽ പോകുന്നില്ല. നമുക്ക് ഇഷ്ടമുള്ളത്, അത് മാനസികമായിട്ട് നമുക്ക് തോന്നുന്നത്, ഭഗവാൻ കൃഷ്ണൻ തന്നെ പറഞ്ഞിട്ടില്ല, ഫലം തോയം എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് തരാം, അതിന്റെ കനം നോക്കിയിട്ടല്ലല്ലോ ഭഗവാൻ നിങ്ങൾക്ക് ആശീർവാദം കൊടുക്കുക. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഭഗവാൻ ഈ സ്വർണം കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാന് കുറച്ചധികം ഇഷ്ടവും അതേ സമയത്ത് മലര് കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടക്കുറവുണ്ടാവുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ പാവം കുചേലനെയൊക്കെ എപ്പോഴേ പിന്നെ എൻട്രി കൊടുക്കാതെ പിന്നെ പുറത്തു വിട്ടേനെ ഭഗവാൻ കൃഷ്ണൻ. ആ ഭഗവാൻ കൃഷ്ണന് പിന്നെ കല്ലുള്ള മലര് കൊടുത്താലും അവല് കൊടുത്താലും അത് ആക്സെപ്റ്റ് ചെയ്ത കൃഷ്ണനെ ഇന്ന് ഗുരുവായൂരിലെത്തുമ്പോഴത്തേക്കും സ്വർണം കൊടുത്താലേ കിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അത് ഇന്ന സ്റ്റാറുകാരന് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഈ വഴിപാടുകളൊക്കെ പിന്നീടുണ്ടായിട്ടുള്ള കുറെ സങ്കല്പങ്ങളാണ്. ഞാൻ ഒരു യജ്ഞശാലയില് യാഗശാലയില് ഒരു ഹവിസ് അർപ്പിക്കുന്നത് എൻ്റെ കൈകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ ഗണപതി ഹോമം ചെയ്യുക എന്നുള്ളത് എനിക്ക് കിട്ടിയിട്ടുള്ള, ഞാനിപ്പോ ഞാൻ ലോറി എന്ന് പറയുന്ന L O H R I Lohri, ഈ സംക്രാന്തിക്ക് വേണ്ടിയിട്ട് പൊങ്കല് കിച്ചടി ഒക്കെ നടത്തുന്ന സമയത്ത് ഞാൻ ഡൽഹിയിൽ Lohri doctor T P S എന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ പതി പന്ത്രണ്ടാം തീയതി അവിടെ രാത്രി ലോറിയിലെ സ്കൂളിലും ആ കോളനിയിലും രണ്ട് സ്ഥലത്തും ഞാൻ ആഘോഷിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഞാൻ ഡാൻസ് ചെയ്യുന്നുണ്ട്. അതുപോലെ നല്ല കുറേ പിന്നെ അഗ്നി ഉണ്ടാക്കിയിട്ട് അതിനെയൊക്കെ നമ്മൾ തീയോടുകൂടി മുന്നോട്ട് പോകുന്ന സമയത്ത് എല്ലാരും കയ്യിൽ എന്താ എടുക്കാന്നറിയോ? നിലക്കടല പൊതിക്കാതെ ആ കാപ്സ്യൂൾ അടക്കം, കാപ്സ്യൂൾ ലെവലിലുള്ള നിലക്കടല ഉണ്ടല്ലോ, അത് കുറച്ച് പോപ്കോൺ, കുറച്ച് ബിസ്ക്കറ്റ്, അത് ജാഗരി എന്ന് പറയുന്ന തില്ല്, നമ്മുടെ സാധാരണ ഈ ഇതുണ്ടാവില്ലേ എള്ള്, എള്ള് കൊണ്ടുണ്ടായിട്ടുള്ള ഒരു ഉണ്ട പോലെയുള്ള സ്ഥലം അല്ലെങ്കിൽ ബിസ്ക്കറ്റ് പോലെയുള്ള സാധനം, ഈ മൂന്ന് സാധനം എടുത്തിട്ട് ഞാൻ ആ തീയിലേക്ക് അർപ്പിക്കണം. അതെല്ലാവരും ചെയ്യുന്നുണ്ട്, എന്നോടുകൂടി ചെയ്യിപ്പിച്ചു. ചെയ്യിച്ചു കഴിഞ്ഞ സമയത്ത് ഞാൻ അവരോട് ചോദിച്ചു, എന്തിനാ ഇത് ഇടുന്നതെന്ന് ചോദിച്ചു. അത് നമ്മുടെ ചടങ്ങാണ്. എന്താണ് ഇതിന് കാരണം? കാരണം ആ സമയത്ത് അവിടെ നിലക്കടല ഉണ്ടാക്കുകയും പോപ്കോൺ ഉണ്ടാക്കുകയും ഈ പിന്നെ ഇത്തരം കുറെ വിളവെടുപ്പൊക്കെ നടത്തുന്ന സമയത്ത് ആ വിളവെടുപ്പിന്റെ ഉത്സവമാണ്. ഇതാരാ നമുക്ക് തന്നത്? തന്നത് സൂര്യനാണ്. ആ സൂര്യന് നമ്മൾ എങ്ങനെയാ ഒരു ഒരു thanks giving തിരിച്ചു കൊടുക്കുക? സൂര്യന്റെ സങ്കല്പമായ അഗ്നിയില് ഇത് കൊടുക്കുന്ന സമയത്ത് സൂര്യായ സ്വാഹ, സൂര്യായ ഇദം നമമ, പ്രജാപതിയെ സ്വാഹ, പ്രജാപതിയെ ഇദം നമമ. സൂര്യ അഗ്നി രണ്ടും ഒന്നാണ്. അങ്ങാണ് ഇതെനിക്ക് തന്നത്. അതിന് thanks giving ആയിട്ട് അങ്ങല്ല എനിക്ക് തന്നത് നേരിട്ട്, കുറേ ജനങ്ങൾ പണിപ്പെട്ടിട്ടാണ് ഇതെന്റെ കയ്യിലെത്തിയത്. അവർക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു അംശം തിരിച്ചർപ്പിക്കുന്നതാണ് ഈ ബോധം. അത് ചൊല്ലുകയാണ് വേണ്ടത്, അത് കൊടുക്കുകയാണ് വേണ്ടത്. അത് വലിയൊരു അറിവായിരുന്നു അവർക്ക്. ഞാൻ അവിടെ ഭാഗമായിരിക്കുന്ന രണ്ട് സ്ഥലത്തും ഞാൻ ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ ചെയ്തു. അത് ഡാൻസോടുകൂടി സന്തോഷത്തോടു കൂടി പാട്ടൊക്കെ പാടി ഇതൊക്കെ ചെയ്തു. ഇതല്ലേ നമ്മുടെ വഴിപാടെന്ന് പറയുന്നത്. ഭഗവാൻ സൂര്യൻ എനിക്ക് തന്നിട്ടുള്ള എല്ലാത്തിനും ഒരു വഴിപാടായിട്ട് ഞാൻ തിരിച്ചർപ്പിക്കുകയാണ്. ഞാൻ രണ്ട് മഹാഗണപതി ഹോമ യജ്ഞങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ്. ഒന്ന് ഹൈദരാബാദിലും മറ്റൊന്ന് കൊളംബസ് ഇന്ത്യാനയിലും. ഏതൊരാൾക്കും അവരവരുടെ ആവശ്യമുള്ള ഹവിസ്, അത് സാധാരണ നെയ്യോ അരിയും കുറച്ച് ശർക്കരയും അല്ലെങ്കിൽ കരിമ്പിന്റെ പീസും ഒക്കെ എടുത്തിട്ട് ഒരു കിറ്റ് പോലെയായിട്ടാണ് അമേരിക്കയിൽ കൊടുത്തത്. കാരണം അവർക്ക് കളക്ട് ചെയ്യാൻ പറ്റാത്തത്. ആ കിറ്റ് കൊടുത്തിട്ട് അതിരുന്നിട്ട് nineteen zero eight zero three two thousand nineteen August മൂന്നാം തീയതിയാണ് അത് നടന്നത്. അത് ഇടുന്നത് നിങ്ങൾക്ക് കാണാം. ആ സമയത്ത് അവിടെ വന്ന ഫോട്ടോഗ്രാഫർ ആയിട്ടുള്ള ജെൻഫിനെയും ഞാൻ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ഇരുന്നിട്ട് ചെയ്തോളാൻ പറഞ്ഞു. ഭരത് എന്ന് പറയുന്ന കർണാടകക്കാരനെയും അവരൊക്കെ വഴിപാട് കൊടുത്തു. ഇതാണ് വഴിപാട്. എനിക്ക് ഭഗവാനോട് ഇതൊക്കെ തന്നിട്ടുള്ള സൂര്യനോട് ഇതൊക്കെ തന്നിട്ടുള്ള ഈ ഊർജത്തിന് ഞാൻ തിരിച്ചു പറയുന്ന ഒരു നന്ദിയാണ് ഇത്. ആ സൂര്യനും ആ യജ്ഞശാലയും ആ യാഗശാലയുമാണ് പിന്നെ ശിവക്ഷേത്രങ്ങളായിട്ട് മാറിയത്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി ക്ഷേത്രങ്ങളും പൂജാവിധികളും ക്രമങ്ങളൊക്കെ വന്നത്. ആ സമയത്ത് ഈ വഴിപാടിന്റെ കുറച്ചധികം കിട്ടുകയാണെങ്കിൽ അത് വീട്ടിൽ കൊണ്ടുപോകാന്നുള്ള ഒരവസ്ഥയിൽ ആ കമ്മിറ്റിക്കാരും ആ പൂജാരിമാരും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജീവിക്കുന്നവർക്കും ഒക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണമല്ലോ. അന്ന് ശമ്പളത്തെക്കാളും കൂടുതലുണ്ടായിരുന്ന വഴിപാടാണ്. ആ വഴിപാട് പടച്ചോറ് വെച്ച് കഴിഞ്ഞാൽ അത് വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴിച്ചിട്ട് മാത്രം ജീവിച്ചിട്ടുള്ള കുറേ അമ്പലവാസികൾ നമുക്കറിയാം.
അതുപോലെ ആ അമ്പലത്തിൽ നിന്ന് കഴിക്കുന്ന ഭക്ഷണം ഭഗവാൻ നമ്മൾ നേദിച്ചു കൊടുത്തു കഴിഞ്ഞാലും ഭഗവാൻ അത് കഴിക്കൊന്നുമില്ലല്ലോ. ആ പേരിന് അങ്ങോട്ട് കൊടുത്ത് പിന്നെ അതിൻ്റെ ഒരു പ്രസാദം എടുത്തിട്ട് പിരിച്ചു കൊടുക്കുന്ന സമയത്ത് gurvayoor ക്ഷേത്രത്തിലൊക്കെ വഴിപാട് ചോറ് ഞാൻ അസലായിട്ട് കഴിച്ചിട്ടുണ്ട്. അതിന്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. കാരണം വളരെ ലാവിഷായിട്ട് നെയ്യൊക്കെ ചേർത്ത് നല്ല അരി കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നതാണ്. അത് കഴിക്കാനുള്ള കുറെ ഭാഗ്യമുള്ള കുറച്ച് ആൾക്കാരെയൊക്കെ ഫീഡ് ചെയ്താലല്ലേ അവർ ഡെഡിക്കേറ്റഡ് ആയിട്ട് ദാരിദ്ര്യമൊന്നും ഇല്ലാതെ ഭഗവാനെ സേവിക്കുള്ളൂ. അങ്ങനെ തുടങ്ങിയ ചില സിദ്ധാന്തങ്ങളാണ് ഈ വഴിപാട് സംഭവം. ആ വഴിപാട് സംഭവങ്ങൾ വെച്ചിട്ട് വെടി വഴിപാട് എന്ന് കുറെ നാൽപ്പത് വെടി, എന്നിട്ട് അടുത്ത ജനങ്ങളെയൊക്കെ ഉപദ്രവിക്കുക, ഇതൊക്കെ വെറും പരിഹസിക്കേണ്ട സംഭവങ്ങളാണ്. വെടി വഴിപാട് പാടില്ല. ഭജന വഴിപാട് ഇതിനിടെ ആരാ കണ്ടത്? ഏതോ ഒരാൾ എനിക്ക് അയച്ചു തന്നു കേട്ടോ, ലക്ഷ്മി അസലായി. എവിടെയാ? തൃശ്ശൂർ ഭാഗത്തെങ്ങാണ്ട് ഏതൊരു ക്ഷേത്രത്തില് ആ നാടകം. എന്താ നാടകം എന്നറിയോ? ഡ്രാക്കുള. അമ്പലത്തിലെ ക്ഷേത്രത്തിലെ പരിപാടികളുടെ ഇടയില് എന്ത് നല്ല അമ്പലാണെന്ന് ആലോചിച്ചു. അതിന് കാശ് കൊടുക്കണ്ടേ? എല്ലാ ഭക്തന്മാരും കൊടുത്തിട്ടുള്ള കാശ് കൊണ്ട് വിളിച്ചിട്ട് നടത്തുന്ന നാടകം ഡ്രാക്കുള. ഇതൊക്കെയാണോ വഴിപാട്? നമ്മളെ ക്ഷേത്രത്തിന് ഉത്സവത്തിന് കൊടുക്കുന്ന ഓരോ കാശും വഴിപാടാണ്. ആ വഴിപാട് ഭഗവാന്റെ താല്പര്യത്തിന് വേണ്ടി ഉപയോഗിക്കണം. നാടകങ്ങള്, ഗാനമേളകള് ഒക്കെ നിർത്തണം. അത്യാവശ്യമായിട്ട് എനിക്ക് ഒരു ഭജന ചെയ്യാൻ പറ്റുമെങ്കിൽ, എനിക്ക് നല്ലൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് കൂടെ ഇരുന്ന് ഭജിക്കാൻ പറ്റുമെങ്കിൽ അതും വഴിപാടാണ്. ഡോക്ടർ ടി പി എസ് ഒരു അമ്പലത്തിലും കാശ് കൊടുക്കാറില്ല, ക്ഷേത്രങ്ങളിൽ കൊടുക്കാറില്ല. എൻ്റെ ആകെ കൊടുക്കാൻ പറ്റുന്ന എൻ്റെ വഴിപാടെന്ന് പറയുന്നത് എൻ്റെ പ്രഭാഷണം. ആ പ്രഭാഷണങ്ങൾ കുറച്ചു പേർക്ക് ഏൽപ്പിക്കാൻ പറ്റുമാണെങ്കിൽ അതാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാടെന്ന് വിശ്വസിക്കുന്നതാണ്. അതുകൊണ്ട് ഓരോ വ്യക്തിക്കും അവന് സങ്കല്പത്തിൽ എന്താണോ കൊടുക്കാൻ സാധിക്കുന്നത് അത് കൊടുക്കുകയാണ് വേണ്ടത്. ഇപ്രാവശ്യം ഞാൻ ക്ഷേത്രത്തിൽ പോയ സമയത്ത് അവിടെ എനിക്ക് ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് എനിക്ക് തോന്നി. കമ്മിറ്റിയെ വിളിച്ചു, ഞാൻ പറഞ്ഞു. അപ്പൊ അവര് സാധാരണഗതിയിൽ നമ്മുടെ അടുത്ത് കാശ് ചോദിക്കില്ല. ഞാൻ പറഞ്ഞു തരില്ല, ഇവിടെ ഇത് ചെയ്യണം അത് ചെയ്യണം, ഈ രണ്ട് മൂന്ന് കാര്യം. ഞാൻ എത്രയാണോ കോൺട്രിബ്യൂഷൻ കൊടുക്കേണ്ടത് അതിനേക്കാളും കൂടുതലാണ് ഞാൻ ചിലപ്പോൾ ചെലവഴിച്ചിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ആ ക്ഷേത്രത്തിൽ എന്താണോ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് അതാണ് എൻ്റെ വക വഴിപാടായിട്ട് ഞാൻ ആ ക്ഷേത്രത്തിൽ കൊടുക്കാറുള്ളത്. അത് കൃത്യമായിട്ട് ഓരോ പ്രാവശ്യവും ഞാൻ പോകുന്ന സമയത്ത് ആ ക്ഷേത്രത്തിന് എനിക്ക് ആവശ്യമുണ്ട്, ജനങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് തോന്നുന്ന സമയത്ത് അവർക്ക് സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്ന ചില സംഭവങ്ങളൊക്കെ കാണാൻ ഭംഗിയുള്ളതാവാം, അല്ലെങ്കിൽ സൗകര്യങ്ങളാവാം. അതിനു വേണ്ടിയിട്ട് ഞാൻ കാശ് കൊടുക്കുന്നതാണ് എൻ്റെ വഴിപാട്. ഓരോരാൾക്കും അവർക്ക് എന്താണ് വേണ്ടതെന്ന് തീരുമാനിക്കാം. അത് കദളിപ്പഴം വേണമെന്നില്ല, ഓറഞ്ച് വേണമെന്നില്ല, മട്ടണും ചിക്കനും വേണമെന്നില്ല, ഒന്നും വേണമെന്നില്ല. അവനവന് തോന്നുന്ന സംഭവങ്ങൾ അവന് കൊടുക്കാം. അത് ആക്സെപ്റ്റബിൾ ആവണം, നടത്തുന്ന കമ്മിറ്റിക്കാവണം, തന്ത്രിക്കാവണം, ജനങ്ങൾക്കും കൂടി ഗുണമുള്ളതാവണം വഴിപാട് കൊടുക്കേണ്ടത്. ശല്യം ചെയ്യുന്നതാവരുത്. അത് ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാവുകയാണ് വേണ്ടത്. അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള സ്പിരിച്വാലി സ്പിരിച്വാലിറ്റിക്കും ആത്മീയതയ്ക്കും സാമൂഹികപരമായിട്ടുള്ള ഗുണങ്ങളും നമ്മുടേതായിട്ടുള്ള മതപരമായിട്ടുള്ള ചടങ്ങുകൾക്കും ഒക്കെ പ്രാധാന്യം കൊടുക്കുന്ന അറിവ് നൽകുന്ന സംഭവങ്ങൾക്കാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കണമെന്നാണ് എൻ്റെ വിശ്വാസം.
വളരെ വ്യക്തമാണ്. കാരണം ഈ ചോദ്യം വന്നിട്ടുള്ളത് ഈ അയച്ച വ്യക്തി ഒരു വീഡിയോ കാണുകയുണ്ടായി. അതിൽ സ്വന്തമായിട്ട് ഒരു ക്ഷേത്രം പ്രതിഷ്ഠിച്ച വ്യക്തി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെ ഒരു എന്റെ ക്ഷേത്രത്തിലെത്തി ഇന്ന ഇന്ന വഴിപാടുകൾ കഴിപ്പിച്ചാൽ മാത്രമേ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുകയുള്ളൂ എന്ന് പറഞ്ഞതിനാണ് ഈ ഒരു ചോദ്യം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വളരെ
അല്ല, അയാള് രക്ഷപ്പെട്ടു, ഭഗവാൻ രക്ഷപ്പെട്ടിട്ടെങ്കിലും ജനങ്ങൾ രക്ഷപ്പെട്ടിട്ടെങ്കിലും അയാൾ രക്ഷപ്പെട്ടാലും മതിയല്ലോ.
അതെ, ജനങ്ങള് അതെ അതെ അത് വ്യക്തമായിട്ടുണ്ട്.
നമുക്ക് അതൊന്നും എതിര് പറയാൻ പറ്റില്ല. നടക്കട്ടെ, നടക്കട്ടെ, ഈ ലോകം കലികാലമല്ലേ, ഒക്കെ നടക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.